ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് പച്ചപ്പില്ലാണ്ട് നല്ല കളർഫുള്ളായിട്ടുള്ള കുറച്ച് ലീഫി പ്ലാന്റ്സിനെ പരിചയപ്പെട്ടാലോ. നമ്മുടെ ചെമ്പരത്തി പൂവൊക്കെ നല്ലതുപോലെ വിരിഞ്ഞിട്ട് ഇതിൻ്റെ വേർട്ടിക്കൽ ഗാർഡനായിട്ട് ഞാൻ സെറ്റ് ചെയ്തേക്കണതാണ്. ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത് സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പിങ്ക് ഷെയ്ഡായിട്ട് നിൽക്കും. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റാണ്. ഇത് നല്ല ഒരു മെറൂൺ കളറിലാണ് നിൽക്കുന്നത്, എന്ന് വെച്ചാൽ ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡിൽ വരുന്നത്. നെക്സ്റ്റ് വൺ കോളിയസ് ആണ് കേട്ടോ. കോളിയസിൻ്റെ തിരുഹൃദയ പ്ലാന്റ് എന്ന് പിന്നെ പറയും. ഇതും ഈ ഷെയ്ഡിൽ തന്നെയാണ്. ഹരിതകം ഒട്ടുമില്ല, പച്ചക്കളറേ ഇല്ലാണ്ട് നല്ല ഡാർക്ക് ഷെയ്ഡിൽ തന്നെ വരുന്നതാണ് ഇതിൻ്റെ ലീവ്സ്. റൂബി പ്ലാന്റ്, ഇത് വെയിൽ കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീവ്സിന് പച്ച കളറായിരിക്കും. പക്ഷെ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് മെറൂൺ കളറിൽ ഇത് വരും. ഈ പ്ലാന്റിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതിൻ്റെ ലീവ്സും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ താഴെയായിട്ട് നല്ല മെറൂൺ കളറും പൊക്കത്തായിട്ട് ചെറിയൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡേ വരുന്നുള്ളൂ. പിന്നെ ഈ പ്ലാന്റ് ഇതിൻ്റെയും ഇതുപോലെ തന്നെ താഴെയായിട്ട് നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതിപ്പോൾ ഒരു എട്ട് വർഷമായിട്ട് ഈ പോട്ടിൽ തന്നെ നിൽക്കണേണ് കേട്ടോ. ഞങ്ങൾ മാറ്റിയിട്ടൊന്നുമില്ല. ചെറുതായിട്ട് എനിക്കൊരു കോൾഡ് ഉണ്ട്. നെക്സ്റ്റ് ഈ പ്ലാന്റാണ്. ഇതിൻ്റെ സ്റ്റെമ്മ് കണ്ടു, സ്റ്റെമ്മ് വരെ നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് വന്നത്. ലീവ്സൊക്കെ നല്ല ഭംഗിയാണ്. വാൻഡ്രിങ് ജൂ പ്ലാന്റ്, വാൻഡ്രിങ് ജൂ പ്ലാന്റിൻ്റെ താഴെയായിട്ട് നല്ല ഡാർക്ക് പേർപ്പിൾ ഷെയ്ഡിൽ വരും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണിത്. പിന്നെ ഇത് മുഴുവനും കലേഡിയം കേട്ടോ. അപ്പോൾ കലേഡിയത്തിൻ്റെ കുറേ കളക്ഷൻസ് എനിക്കുണ്ട്. നെക്സ്റ്റ് ഈ പ്ലാന്റാണ്. ഇത് ശരിക്കും ഒരു ട്രീ പോലെ മരം പോലെ ആവണതാണ് കേട്ടോ. ഞാനിത് പോട്ടി വെച്ച കാരണമാണ് ഇതിങ്ങനെ മിനിയേച്ചറായിട്ട് ഇങ്ങനെ നിൽക്കണത്. ഇതിപ്പോൾ ബാൻഡ്രിങ് ജൂ പ്ലാന്റ് തന്നെ പോട്ടിലൊക്കെ ഞാൻ നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ ആക്കി വെച്ചതാണ്. മഴ വന്ന് വെയിലൊക്കെ കൂടി കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നശിച്ചിട്ടുണ്ട്. ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയയുടെ പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന് ഇതുപോലെ തന്നെ പച്ച ഷെയ്ഡൊന്നും ഇല്ലാണ്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ലീവ്സോട് കൂടിയ പ്ലാന്റാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. മഴ പെയ്തതോടെ ചെടിയൊക്കെ നമ്മുടെ കുറച്ച് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. സ്ഥലം കുറവായത് കാരണം നമ്മുടെ സിറ്റ് ഔട്ടിലേക്കൊക്കെ എല്ലാം നിറച്ച് വെച്ചേക്കണേണ്. സ്റ്റെപ്പിൽ കൂടിയൊക്കെ വെച്ചേക്കണേണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ പറയും ഇങ്ങനെയൊന്നും വെക്കരുത്, പാമ്പൊക്കെ കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞാൻ എല്ലാ ദിവസവും ഞാൻ ഇതൊക്കെ ചെക്ക് ചെയ്യാറുണ്ട് എല്ലായിടത്തും. എന്നാലും കുഞ്ഞു കുഞ്ഞു പാമ്പൊക്കെ വന്നു കഴിഞ്ഞാലും നീർക്കോലി പാമ്പൊക്കെ ഇവിടെയുള്ള, അങ്ങനെ വിഷപ്പാമ്പുകളൊന്നും ഇല്ല. പിന്നെ സ്ഥലവുമില്ല. ചെടിയോടുള്ള ഇഷ്ടം കൂടുതൽ കാരണമാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒറ്റ ചെടി പോലും കളയാണ്ട് കിട്ടണയിടത്തുനിന്നൊക്കെ ഞാൻ ചെടി കളക്ട് ചെയ്ത് കൊണ്ടുവരും കേട്ടോ. എവിടെയെങ്കിലൊക്കെ ഒരു പോട്ടിലാക്കി എവിടെയെങ്കിലൊക്കെ ഞാൻ അത് നട്ട് വെക്കും. ഇപ്പോൾ ഇതൊക്കെ ഹാങ് ചെയ്തിട്ടേക്കണേണ്. പൊക്കത്തിങ്ങനെ ഷീറ്റ് ഇട്ടേക്കണ കാരണം അവിടെയൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടാനുള്ള ചെറിയ ചെറിയ ബോൾട്ടുകളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി വേർട്ടിക്കൽ ഗാർഡൻ ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അതിൽ ഇപ്പോൾ കുറേ പ്ലാന്റ്സൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാണുന്നതും ഒരു മെറൂൺ കളറിലെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.